നമ്മളിന്ന് തേനീച്ച കർഷകർക്ക് വേണ്ടിയിട്ട് ചെറുതേനീച്ച കോളനി എങ്ങനെ തിരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇത് നമ്മളെ 20 ഇഞ്ച് നീളമുള്ള തേനീച്ച കോളനിയാണ്. സാധാരണ നമുക്ക് ഹോർട്ടിക്കോർപ്പ് ഇതേപോലെ 14 4-ന്റെ 14 ഇഞ്ച് നീളം, 4 ഇഞ്ച് വീതി, 4 ഇഞ്ച് ഹൈറ്റിൻ്റെ ബോക്സാണ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ തേൻ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നീളമുള്ള പെട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് തുറന്നു നോക്കാം. ഇപ്പോൾ കണ്ടാ ഇതിൽ നന്നായിട്ടിപ്പം തേനും പൂമ്പൊടിയും മുട്ട, പുതിയ മുട്ട പഴയ മുട്ടയിലുണ്ട്. അപ്പോൾ നമ്മളിതിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതിൽ റാണിനെ കാണുമെന്നുള്ളതാണ്. ഇപ്പോൾ റാണി ഇത് പുതിയ മുട്ടയാണ്. ഈ പുതിയ മുട്ടേൻ്റെ ഭാഗത്താണ് റാണി ഉണ്ടാവുക. നമുക്ക് ഇതിനെ ഇപ്പോൾ രണ്ടാക്കാനാണ് നമ്മളെ പ്ലാനിങ്. അപ്പോൾ നമ്മൾ പിന്നെ അതേപോലെ നമ്മൾ രണ്ടാമത് കണ്ടുപിടിക്കേണ്ടത് ഇതിനകത്ത് റാണി സെല്ലുണ്ടോ എന്നുള്ളതാണ്. റാണി സെല്ലുണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിനെ തിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിലൊരു റാണി സെല്ലുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതാ ഇതൊരു റാണി സെല്ലാണ്. ഇതാ എൻ്റെ ഈ ഈർക്കളി ഇങ്ങനെ മുട്ടുന്നത് കണ്ടോ, കുറച്ച് വലിയത്. അപ്പോൾ നമുക്കിതിനെ രണ്ടായി തിരിക്കാം. അതിനെന്ത് വേണമെന്ന് വെച്ചാൽ നമ്മളാദ്യം ഇത് ഒരിടത്തരം പ്രായമുള്ള മുട്ടയാണ്. ഇത് പുതിയ മുട്ട, ഇത് വിരിയാറായ വർക്കർ ബീര മുട്ടയാണ് ഇതെല്ലാം. അതേപോലെ ഇത് പൂമ്പൊടിയാണ്. ഇതിവിടെ തേനുണ്ട്. ഇതെല്ലാം തേൻ്റെ ഭാഗമാണ്. ഈ മഞ്ഞ കാണുന്നതാണ് ഇതിൻ്റെ പൂമ്പൊടി. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നൊരു 1/3 മുട്ടയെടുത്തിട്ട് നമ്മൾ പുതിയ കൂട്ടിലേക്ക് വെക്കാൻ പോയിരുന്നു. അതിന് നമുക്കൊരു പച്ച ഈർക്കിളി എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഈർക്കിളി കൊണ്ട് നമുക്ക് ഇത് ഇങ്ങനെ കിള്ളിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്ത് വേണം, ഇത് അധികം ഡാമേജ് ആവാതെ ഇതിങ്ങനെ എടുക്കണം. ഈ റാണിസെല്ലടക്കം നമ്മളിപ്പോൾ ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇത്രയും വിരിയാറായ മുട്ടകൾ വെച്ച് കൊടുത്തു. ഇനി അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പുതിയ മുട്ട വെച്ച് കൊടുക്കണം. എന്താ ഈ കപ്പ് മുട്ടകൾ. അതിപ്പോൾ നമുക്കൊരു ഇത്രയും പീസ് കിടന്ന് ഇത് തെർമോക്കോൾ മുറിക്കുന്ന ബ്ലേഡാണ്. ഇതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. ഇത് കപ്പ് മുട്ട. ഇത് ഈ പുതിയ മുട്ട എന്തിനാണ് വെച്ച് കൊടുക്കുന്നത് വെച്ചാൽ നമുക്ക് ആ റാണി സെല്ല് വിരിയുമ്പം ആ റാണിക്ക് റോയൽ ജെല്ലി കൊടുക്കണമെങ്കിൽ പ്രായം കുറഞ്ഞ ഈച്ച വേണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പുതിയ മുട്ട ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ റാണി മുട്ടയായി, പഴയ മുട്ടയായി, പുതിയ മുട്ടയായി. കൂടെ നമ്മളെന്ത് ചെയ്യും, കുറച്ച് പൂമ്പൊടിയും കൂടെ എടുത്ത് വെച്ച് കൊടുക്കും. ഇത് മുഴുവൻ പൂമ്പൊടിയാണ്, നമുക്ക് കുറച്ച് പൂമ്പൊടി മതി വെച്ച് കൊടുക്കുക. ഇത്രയും പൂമ്പൊടി നമ്മൾ ഇതിനകത്ത് നിന്ന് എടുത്തിട്ടുണ്ട്. അത് ഈ മൂലയിൽ വെച്ച് കൊടുക്കും. ഇനി നമുക്ക് അതിനകത്ത് കുറച്ച് പശ വെച്ച് കൊടുക്കണം. പശ നമുക്ക് ഈ മൂലയിൽ നിന്ന് എടുക്കാം. ഇതെന്തിനാണ് വെച്ച് കൊടുക്കുന്നത് വെച്ചാൽ നമ്മളെ പെട്ടീൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ചെറിയ ഗ്യാപ്പെല്ലാം ഉണ്ടെങ്കിൽ ഈച്ചക്ക് പെട്ടെന്ന് അത് അടക്കണം. എന്നിട്ട് വേണം അതിൻ്റെ ഉള്ളിലെ ചൂട് ക്രമീകരിക്കണമെങ്കിൽ. അതിന് വേണ്ടിയിട്ടാണ് ഈ പശ വെച്ച് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഇതിൽ വെച്ച് കൊടുത്ത റാണി സെല്ല് ഇത് കാണുന്നില്ല നിങ്ങൾ? റാണി സെല്ല് ഇതാ, ഇതാണ് റാണി സെല്ല്. ഇതാ ഇത് പ്രായം കുറഞ്ഞ റാണി സെല്ലാണ്. റാണി സെല്ല് വിരിയണമെങ്കിൽ 60 ദിവസമാവും. അപ്പോൾ ഈ കോളനിയിൽ നിന്ന് 40 ദിവസമാകുമ്പം ഈ വർക്കർ ബി എല്ലാം ഇറങ്ങിപ്പോവും. അപ്പോൾ ഈ റാണി സെല്ല് വിരിയണമെങ്കിൽ ഇതൊരു 15 ദിവസം പ്രായമായ റാണി സെല്ലാണ്. അപ്പോൾ അത് വിരിയണമെങ്കിൽ കുറേ താമസമുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു, ഞാൻ വേറൊരു കൂട്ടിൽ നിന്നെടുത്ത വിരിയാറായ ഒരു മുട്ടയുണ്ട്, റാണി മുട്ടതാ ഇതാ കാണുന്നുണ്ട് വിചാരിക്കും. ഈ മുട്ട ഞാൻ ഇതിൻ്റെ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്, അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായി, ആ റാണിമുട്ട ഒരാഴ്ചക്കുള്ളിൽ വിരിയും. കൂടെ തന്നെ ഇതിൽ നിലവിലുള്ള ഈ റാണിമുട്ട പ്രായമാവും. അപ്പോൾ ഒരു മാസം കഴിയുമ്പം ഈ പെട്ടി തുറന്നാൽ ഈ നിലവിലുള്ള റാണിമുട്ട, ഞാൻ ഇപ്പം വെച്ച് കൊടുത്ത പ്രായമുള്ള റാണിമുട്ട വിരിയും. ഈ പുതിയ റാണിമുട്ട കുറച്ച് പ്രായമായിട്ട് നമുക്ക് എടുത്ത് വേറെ ഏതെങ്കിലും കൂട്ടിൽ കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇനിയിപ്പോൾ നമ്മളിതാ ഇതൊരു OHP ഷീറ്റാണ്. ഈ ഷീറ്റ് ഇങ്ങനെ ഇതിന് വെക്കും. അതിൻ്റെ മുകളിൽ ഈ തെർമോക്കോൾ ഷീറ്റ് വെക്കും. അപ്പോൾ ഇതെന്തിനാണ് വെക്കുന്നത് വെച്ചാൽ, ഇതിപ്പോൾ നമുക്ക് ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ കോളനി അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഈ കോളനി സക്സസ് ആയോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിനെ ഡിസ്റ്റർബ് ആക്കാതെ നമുക്ക് രാത്രി കാലങ്ങളിലെല്ലാം മെല്ലെ ഇതിങ്ങനെ ഈ ഇതിൻ്റെ മേലെ ഈ പലയും കൊണ്ട് വെക്കും. ഇതിങ്ങനെ എടുത്ത് നമുക്ക് നോക്കിയാൽ ഈച്ചനെ ഡിസ്റ്റർബ് ആക്കാണ്ട് നമുക്കിത് റിസർച്ച് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഈ പണി എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു കോളനിയായി നമുക്കിപ്പോൾ ഈ മാതൃ കോളനി നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇതിൽ നമുക്ക് ഈ സീസൺ ആകുമ്പം തേനെടുക്കുകയും കൂടെ ചെയ്യാം. ഓക്കെ, നമ്മൾ ഈ മാതൃ കോളനി ഇതുപോലെ അടച്ചിട്ട് എന്ത് ചെയ്യും, ഈ കോളനി ഇരുന്ന സ്റ്റാൻഡിൻ്റെ മുകളിൽ ഇതിൻ്റെ ഇപ്പോൾ എൻട്രൻസ് കണ്ട, ഈച്ചിറങ്ങുന്ന എൻട്രൻസാണ്. ഈ എൻട്രൻസ് എങ്ങോട്ടാണോ ഇരുന്നത് ആ ഭാഗത്തേക്ക് പുതിയ കോളനീൻ്റെ എൻട്രൻസ് വെക്കും. പഴയ കോളനി നേരെ തിരിച്ചു വെക്കും. മനസ്സിലായി വിചാരിക്കുന്നു. ഒരു സ്റ്റാൻഡിൽ നേരെ തിരിച്ചും മറിച്ചും വെക്കും. അപ്പോൾ പുതിയ പെട്ടിക്ക് ഇതേപോലെ ഇത് അനങ്ങാതൊക്കെ നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ നമ്മളൊരു ടേപ്പും കൂടെ ഒട്ടിച്ചു കൊടുക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ സെറ്റ് തിരി നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും അടുത്ത പെട്ടിയുടെ അടുത്തേക്ക് പോകുന്നത് നമ്മളിത് വീഡിയോ പിടിക്കുന്നത് നമ്മളെ അയൽവക്കക്കാരനായ അയ്യൂബിക്കാണ്. ഗൾഫിൽ നിന്ന് ഒരാഴ്ച മുമ്പ് വന്നതാണ്. അയ്യൂബിക്കാക്ക് ഇത് ഭയങ്കര താല്പര്യമില്ല കേസാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.
ഇതാണ് നമ്മളെ ചെമ്പൻ കുഞ്ഞ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ചെറുതേനീച്ചയാണിത്. കണ്ടോ, ഇതിൻ്റെ മെഴുകും മുട്ടയെല്ലാം ബ്രൗൺ കളറായിരിക്കും, നല്ല ചുമന്ന കളർ. അപ്പോൾ ഇത് നമുക്ക് തുറക്കുമ്പോൾ തന്നെ ഇരുന്ന് കണ്ട രണ്ട് റാണിസെല്ലുണ്ട്. ഇതാ ഒന്ന് ഇതാ ഇവിടെ നല്ല വിരിയാറായത്, ഒരെണ്ണം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് സെറ്റ് ഇരിക്കാൻ വേണ്ടിയിട്ട് പോയേനെ. ഇത് ഞാൻ നേരെ ഒരു 1/3 മുട്ട മുറിച്ചിട്ട് എടുക്കുന്നുണ്ട്. അധികം മുട്ടക്ക് ഡാമേജ് ആവാതെ നമ്മൾ എടുക്കണം. അതാണ് ഇത്രയും മുട്ട മതി നമുക്ക് വിരിയാറായ റാണി മുട്ടയുള്ളത് കൊണ്ട്. ഇത് വിരിയാറായ റാണി മുട്ടയാണ്, അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ നമുക്കിതിനകത്ത് പൂമ്പൊടി കുറവാണ്, എന്നാലും കുറച്ച് തേനോട് കൂടിയിട്ടുള്ള ഇതെടുക്കാം. ഇങ്ങനെ ഒലിച്ചിറങ്ങാതെ ശ്രദ്ധിക്കണം, ഒലിച്ചു പോയാൽ ഫംഗസ് കയറും. നമുക്ക് ഈ ഒരു പീസ് ഇവിടെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് ചെമ്പൻ കുഞ്ഞിൻ്റെ ഒരു സെറ്റും കൂടി ഇപ്പോൾ ഇതിൻ്റെ ഇതാ റാണിസെല്ല് വീണ്ടും ഉണ്ട്. ഇനി നമുക്കത് ആവശ്യമില്ല, അതുകൊണ്ട് അവിടെ നിൽക്കട്ട്, എടുക്കുന്നില്ല. ഇതിപ്പോൾ നമ്മൾ ഈ മാതൃ കോളനിയുടെ അടച്ചു വെക്കുന്നു. ഇത് നമ്മളെ OH ഷീറ്റ് തീർന്നു പോയി, അതുകൊണ്ട് ഷീറ്റില്ല, വെറുതെ തന്നെ ഒരു പലക മെഴുക് നന്നായി പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പലക മാത്രം വെക്കുന്നത്. അപ്പോൾ ചെമ്പൻ കുഞ്ഞിൻ്റെയും ഒരു സെറ്റിനെ നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു വെറൈറ്റി തേനീച്ചനെയും കൂടെ കാണിച്ചിട്ടുണ്ട്. അത് ചെറിയ കൂട്ടിലാണ്. ഇതാണ് നമ്മളെ വെള്ള തേനീച്ച അല്ലെങ്കിൽ കണ്ണി തേനീച്ച എന്ന് പറയുന്ന സാധനം. കണ്ണിത്തെ വളരെ ചെറുതാണ്, ഇതിന് ലക്ഷങ്ങൾ വിലയുണ്ട്. ഇതാ ഇതിനകത്ത് ഉള്ള തേനിൻ്റെയും പൂമ്പൊടിയുടെ അളവ് വേണ്ട, വളരെ കുറച്ചേ ഉണ്ടാവില്ല. ഇത് ആക്രമിക്കുകയൊന്നുമില്ല.
ഇതാ കണ്ടോ, ഇത്രയിലുണ്ടാവും. കൂടി വന്നാൽ ഒരു സ്പൂണ് തേനല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഇത് കണ്ണിൽ ഉറ്റിക്കുന്ന മരുന്നായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. പക്ഷേ അതിൻ്റെ ശാസ്ത്രീയത അറിയില്ല. അപ്പോൾ ഇതാണ് കണ്ണിത്തേൻ അല്ലെങ്കിൽ വെള്ളത്തേൻ. ഈ ഒരു കോളനിയുടെ വില 10,000 റുപ്യക്ക് മുകളിലാണ്, പിന്നെ അതിന് മുകളിലാണ് ഇതിൻ്റെ വില. സാധനം നമ്മളെ കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലേ കൂടുതൽ കാണാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ എൻ്റെ അടുത്തൊരു 5-6 കോളനി ഉണ്ട്. അപ്പം ആവശ്യക്കാർക്ക് മരുന്നിന് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് എടുത്തു കൊടുക്കും.